ഹായ് ഫ്രണ്ട്സ്, നാളെ ടീച്ചേഴ്സ് ഡേ ആയിട്ട് മോൾക്ക് സ്കൂളിലേക്ക് ടീച്ചേഴ്സ് ഡേക്ക് കാർഡ് ഉണ്ടാക്കി കൊണ്ടുപോകണം. അപ്പോൾ ഞാനൊരു വെറൈറ്റി ആയിട്ടൊരു കാർഡ് ഉണ്ടാക്കാൻ നോക്കിയതാണ്. ഞാൻ യൂട്യൂബിൽ നോക്കി തന്നെയാണ് ഉണ്ടാക്കിയത്, പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായില്ല. അപ്പോൾ ആദ്യം ചെറിയൊരു എട്ട് ഇൻറ്റു എട്ട് സൈസ് പേപ്പറിൽ ഞാൻ ചെറിയൊരു ഹാർട്ടാക്കി കട്ട് ചെയ്തെടുത്തു. അത് നമ്മൾ ഇതുപോലെ ഒരു സ്ക്വയർ പേപ്പർ തന്നെ എടുക്കുക, അത് വൈറ്റ് പേപ്പർ എടുക്കുക. അത് നമ്മളിതുപോലെ ഒരു സൈഡിൽ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് അത് കട്ട് ചെയ്തെടുത്ത് നമുക്കൊരു മുഴുവനായിട്ടുള്ള ഹാർട്ട് കിട്ടും. ആദ്യം നമ്മളിതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു കളർ പേപ്പർ എടുക്കുക. കുറച്ചും കൂടി ഡാർക്ക് കളറാണെങ്കിൽ നല്ല ഡാർക്ക് പിങ്കോ മജന്തയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ രസമുണ്ടാവും. അപ്പോൾ നമ്മൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഈ ഒരു കളറാണ്. കാരണം ഈ അവസാന നിമിഷത്തിലാണ് നാളെ കാർഡ് ഉണ്ടാക്കി കൊണ്ട് പോകണം എന്നുള്ള കാര്യം ആൾ വന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതിങ്ങനെ ഉള്ള കളർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഇത്രയും കൂടി ഡാർക്ക് ആണെങ്കിൽ നല്ല രസം ഉണ്ടായേനെ. അപ്പം ഇത് നമ്മൾ കറക്റ്റായിട്ടൊരു സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളൊരു പേപ്പർ ഇതുപോലെ കോണോട് കോൺ മടക്കി നമുക്ക് അതിൻ്റെ ഈക്വലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു സ്ക്വയർ ആയിട്ടുള്ളൊരു പേപ്പർ കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ അളവെടുത്ത് വരച്ച് നമ്മൾ ചെയ്യുക. എന്നിട്ട് ഇത് എല്ലാ രീതി എല്ലാ സൈഡിലേക്കും കോണോട് കോണും സൈഡ് ടു സൈഡും മടക്കി നല്ല ഇതാക്കി എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു ട്രയാങ്കിൾ പോലെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതുപോലെ ഒരു ട്രയാങ്കിൾ ആക്കി എടുക്കാൻ പറ്റും. എന്നിട്ട് അതൊന്നും കൂടെ മടക്കിയിട്ട് അതിൽ വീണ്ടും നമ്മൾ ആദ്യം വെച്ച ഹാർട്ട്, ആദ്യം കട്ട് ചെയ്തെടുത്ത ഹാർട്ട് പകുതിയാക്കി വെച്ച് ഇതിങ്ങനെ മടക്കി നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടും. ഇനി ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ടുള്ള ആൾക്കാർക്ക് ചുമ്മാ ഫ്ലവറിൻ്റെ ഒരു പെൻസിൽ വെച്ച് വരച്ച് അത് വെച്ച് വരച്ചെടുത്താലും മതി, ഒരു കുഴപ്പമില്ല കേട്ടോ.
കണ്ടോ, അപ്പോൾ നമുക്കിതിങ്ങനെ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടും. അതിൻ്റെ ഓരോ ഓരോ സെക്ഷനായിട്ട് ഇതുപോലെ ഒരു ഹാർട്ടിൻ്റെ ഷേപ്പിലാണ്. അപ്പോൾ ആദ്യം നമ്മൾ വരച്ചേക്കുന്ന ഹാർട്ടിൻ്റെ അതേ ഷേപ്പിലായിരിക്കും, അതിനേക്കാളും കുറച്ച് ചെറിയ ഹാർട്ട് നമ്മളാക്കിയെടുക്കുക. അപ്പോൾ ആ ഹാർട്ട് തന്നെ നമ്മൾ ഇതുപോലെ ചെറുതാക്കി എടുത്താൽ മതി. എന്നാലാണ് നമുക്കതിൽ സ്റ്റിക്ക് ചെയ്യുമ്പോൾ ആ കളർ പേപ്പറിൻ്റെ വൈറ്റും കാണുള്ളൂ. അതാണൊരു ഭംഗി. ഇത്ര ആധികാരികമായിട്ട് പറയാൻ ഞാൻ ചെയ്തേക്കുന്നത് അത്ര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല. എന്നാലും ഞാൻ ചെയ്തത് വെച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി നമുക്കിതുപോലത്തെ കുറച്ച് അധികം ഹാർട്ടുകൾ വേണം. കാരണം നാല് അതിൻ്റെ ആ ഫ്ലവറിൻ്റെ ഉള്ളിൽ നാലെണ്ണത്തിൽ ഒട്ടിക്കാനും പിന്നെ പുറത്തൊട്ടിക്കാനും മൊത്തത്തിൽ ഒരു അഞ്ച് ഹാർട്ട് വേണം. അതിലൊരെണ്ണം നമുക്ക് ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ഒരുമിച്ച് ഇതുപോലെ ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഹാർട്ടുകൾ നാലെണ്ണമായിട്ട് കിട്ടും. അപ്പോൾ കണ്ടോ, അതിങ്ങനെ ഒട്ടിക്കുമ്പോൾ ആ ആ കളർ പേപ്പറിൻ്റെയും വൈറ്റും കൂടി ഇങ്ങനെ രണ്ടും കാണുമ്പോൾ നമുക്കിങ്ങനെ അതൊരു രസം ഉണ്ടാവും കാണാൻ. ഇതിങ്ങനെ എല്ലാനും ഒട്ടിച്ചു കൊടുക്കാം.
ഒട്ടിച്ചു കൊടുത്തിട്ട് നമുക്ക് അതിനകത്ത് നമുക്ക് എന്താണോ നമ്മുടെ ടീച്ചറെ പറ്റി എഴുതാനുള്ളത് അതൊക്കെ നമുക്ക് എഴുതി കൊടുക്കാം. എഴുതി കൊടുത്തിട്ട് നമുക്കപ്പോൾ അതൊരു ചെറിയ ഹാർട്ടായിട്ട് എടുക്കുകയും ചെയ്യും. തുറക്കുമ്പോൾ അതൊരു ഫ്ലവറായിട്ട് വരികയും ചെയ്യും. പിന്നെ ഈ സാധനങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ട് അതൊന്നും ശരിയായില്ല. പിന്നെ ഞാൻ വെറുതെ വീഡിയോ എടുത്തത് കൊണ്ട് ഞാൻ എഡിറ്റ് ചെയ്തിട്ടു എന്നേ ഉള്ളൂ. അതൊന്നും ശരിയായില്ല, വളരെ വൻപൻ ഫ്ലോപ്പായി പോയതുകൊണ്ട് ഞാനതൊന്നും വച്ചില്ല. ജസ്റ്റ് ഈ ഒരു ഫ്ലവർ ആയിട്ട് ഒരു ഹാർട്ടും ഫ്ലവറും കൂടെ ആയിട്ട് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. കാര്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്തെടുത്തെന്നുണ്ടെങ്കിലും അത് അത്ര പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നാത്തത് കൊണ്ട് ഞാനത് ചെയ്തില്ല. ചിലവർക്ക് ശരിയാവും ചിലവർക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെ എനിക്കത് ശരിയായില്ല. അത് കാരണം കൊണ്ട് ഞാനത് വച്ചില്ല. എനിക്കതൊരു എനിക്കത് വയ്ക്കാനൊരു ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനത് വച്ചില്ല. ഞാൻ ഇത്രയത്തിൽ വെച്ച് നിർത്തി. ഈ ഒരു സംഭവമായിരുന്നു ഞാൻ ഉണ്ടാക്കിയത്. ഇതിൻ്റെ അടിയിൽ ഇതുപോലത്തെ ഒരു കോലൊക്കെ വെച്ച് നോക്കി, പക്ഷെ എനിക്കത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാനതൊന്നും വച്ചില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അത്രയ്ക്ക് പെർഫെക്റ്റ് ഒന്നല്ല എന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ മോൾക്ക് വേണ്ടി ചെയ്തപ്പോൾ അതൊരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. എപ്പോലുള്ള അമ്മമാർക്ക് അറിയാം നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നല്ലേ. അപ്പോൾ നമ്മുടെ അതിനൊരു എഫേർട്ട് ഞാൻ വീഡിയോ